എന്നാ മുട്ടായി.
നിക്ക് നിക്ക്, എവിടുന്ന മുട്ടായി കിട്ടിയത്?
അവിടുന്ന് ഒരു താത്ത തന്നതാ.
എവിടുത്തെ താത്ത?
അവിടെ പാർക്കണ സാബിത്താത്ത.
സാബിത്താത്താക്കുന്ന ഞാൻ വിളിച്ചോക്കട്ടോ.
ആ, ഇങ്ങള് വിളിച്ചോക്കിപ്പച്ചേ.
ഹൈ, എന്തൊരു ഒലക്കിലെ പരസ്യം അത്! എപ്പം വിളിച്ചാലും ഈ ഒരു പരസ്യമാണല്ലോ. മനുഷ്യന് അർജന്റായിട്ട് എങ്ങോട്ടും ഒരു ഫോൺ ചെയ്യാൻ പോലല്ല. ലഹരിക്കെതിരെ പറയുകയാണെങ്കിൽ മനുഷ്യന്മാർക്കൊരു ഉപകാരം ഉണ്ടായിരുന്നു. ഇത് ഒരു ഉപകാരമില്ലാത്തൊരു പരസ്യം. ആ, സാബിത്താത്തല്ലേ? ആ, ഞാനേ ചെറുക്കൻ പിന്നെ സ്കൂളിട്ട് പോന്നപ്പോൾ രണ്ട് മുട്ടായി കൊണ്ട് വരുന്നുണ്ട്. അത് ചെറിയ കുട്ടിക്ക് കൊടുക്കുകയും ചെയ്തു. അത് നിങ്ങൾ കൊടുത്താന്ന് അവൻ പറഞ്ഞത്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയാണ് ഇപ്പോൾ വിളിച്ചത്. ഇപ്പോൾ പല കോലത്തിലും പല രൂപത്തിലുള്ള മുട്ടായികളാണല്ലോ, മയക്കുമരുന്നിന്റെ മുട്ടായി അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പറയണ കേൾക്കുമ്പോൾ ഒരു ബേജാറാണ്. അപ്പോൾ അതൊന്ന് അറിയാൻ വേണ്ടിയാണ് വിളിച്ചതാണ്. ആ, നിങ്ങൾ കൊടുത്തേക്കണില്ലേ? ആയിക്കോട്ടെ, ഞാൻ കാര്യങ്ങളൊന്ന് കറക്റ്റ് അറിയാൻ വേണ്ടി കൊണ്ട് വിളിച്ചതാണ്. നിങ്ങൾക്ക് എവിടെ നിന്ന് ഗൾഫിന്റെ മുട്ടായി കിട്ടിയത്? നിങ്ങളെ മാപ്പിള ഓട്ടോറിക്ഷമ്മല്ലേ? ഏ, ആങ്ങള വന്നീന്നോ? ആങ്ങള കൊടുന്നാണല്ലേ? എന്നാ ആയിക്കോട്ടെ, എന്നാൽ ശരി കേട്ടോ. ആ, എന്റെ കുട്ടി പറഞ്ഞത് സത്യം തന്നെയാണ്. ഞാൻ പറഞ്ഞതേ, അറിയാത്ത ആരെങ്കിലും മുട്ടായിയോ ചോക്ലേറ്റോ തന്നാൽ മേടിച്ച് തിന്നേ ഒന്നും ചെയ്യരുത്. ഇജ്ജ് കേട്ടിട്ടില്ലേ മയക്കുമരുന്നും ലഹരിയൊക്കെ? അതുകൊണ്ട് പറഞ്ഞതാണ് ഇപ്പച്ചി.
ഞങ്ങളെ മദ്രസത്തെ മോലേരും സ്കൂളത്തെ മാഷും പറഞ്ഞു, അറിയാത്ത ആരേലും എന്തേലും തന്നെ ചെയ്യരുത് എന്ന് പറഞ്ഞിരിക്കണ്. അതുകൊണ്ട് ഞങ്ങള് മേടിച്ചൂല.
ആ, അങ്ങനെ തന്നെ വേണ്ടത്. സ്കൂളത്തെ മാഷന്മാരും മദ്രസത്തെ മൂല്യന്മാരൊക്കെ കുട്ടികൾക്ക് നല്ലോണം ഇതിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എന്നാലേ കുട്ടികൾക്ക് ഇതിനെക്കുറിച്ച് അറിയുള്ളൂ. മാത്രമല്ല രക്ഷിതാക്കളും തന്നെ ഇതിൽ നല്ലോണം ഇടപെടണം. എന്നാലേ നമ്മളെ കുട്ടികളെ ഇതിൽ നിന്ന് നമുക്ക് രക്ഷിക്കാൻ പറ്റുള്ളൂ.
പക്ഷെ നിങ്ങൾ ലഹരിനെ കുറിച്ചൊരു പാട്ടുണ്ടാക്കില്ലേ, അത് റെഡിയായോ?
ആ, അത് റെഡി ആയിക്കണല്ലോ. നമ്മുടെ നാട് ലഹരിയിലാണ്ടു പോകുന്ന ഈ കാലത്ത് പല വാർത്തകളും വേദനയോടെയാണ് നമ്മൾ കേൾക്കുന്നത്. നമ്മളെയും നമ്മളെ മക്കളെയും ദൈവം ലഹരിയിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നതോടുകൂടി നാടിന്റെ നന്മയ്ക്കായി ഞാൻ ഈ പാട്ട് നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. ഇതിന്റെ രചനയും ആലാപനവും ഞാനാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്ലീസ്. ലഹരിയിൽ ആറാടി നിൽക്കുന്നുണ്ടി നാട്, ലഹരിയാൽ ഒരുപാട് കണ്ണീർ വീണു മണ്ണിൽ. ലഹരിയിൽ ആറാടി നിൽക്കുന്നുണ്ടി നാട്, ലഹരിയാൽ ഒരുപാട് കണ്ണീർ വീണി മണ്ണിൽ. സ്വന്ത ബന്ധക്കാരുമില്ല, കൂട്ടുകുടുംബവുമില്ല, കൊല്ലും കൊലയും നടന്നിടുന്നു ലഹരിയാലേ. ദിനവും നമ്മൾ കേട്ടിടുന്നു പേടിയാലേ. ലഹരിയിൽ ആറാടി നിൽക്കുന്നുണ്ടി നാട്, ലഹരിയാൽ ഒരുപാട് കണ്ണീർ വീണി മണ്ണിൽ. രാവായാൽ ലഹരിയിൽ അലിഞ്ഞിടും യുവത്വവും, രാത്രിയിൽ ഏറെ നേരം അലഞ്ഞിടും ഈ കൂട്ടരും. രാവായാൽ ലഹരിയിൽ അലിഞ്ഞിടും യുവത്വവും, രാത്രിയിൽ ഏറെ നേരം അലഞ്ഞിടും ഈ കൂട്ടരും. സ്കൂളും ക്യാമ്പസുകളും ഇന്ന് ലഹരിയായി, ആണും പെണ്ണും വ്യത്യാസം അതിനില്ലാതായി. ഇല്ലേ പരിഹാരം ഇതിനെ തടഞ്ഞൊന്ന് നിർത്തുവാൻ, ലഹരിയിൽ ആറാടി നിൽക്കുന്നുണ്ടി നാട്. ലഹരിയിൽ ഒരുപാട് കണ്ണീർ വീണി മണ്ണിൽ. പേടിയോടിന്ന് നമ്മൾ കേട്ടിടും പല വാർത്തയും, സ്വന്തമായി വന്നു ചേരാൻ സമയമില്ലധികവും. പേടിയോടിന്ന് നമ്മൾ കേട്ടിടും പല വാർത്തയും, സ്വന്തമായി വന്നു ചേരാൻ സമയമില്ലധികവും. കാര്യം കുട്ടി കളിയല്ലേ ഇത്, ഓർമ്മ വേണേ. പരിഹാരമില്ലാൽ സർവ നാശമാണേ. അധികാരികൾ ഉറങ്ങാതെ കാണണം നല്ല മാർഗവും, ലഹരിയിൽ ആറാടി നിൽക്കുന്നുണ്ടി നാട്. ലഹരിയാൽ ഒരുപാട് കണ്ണീർ വീണി മണ്ണിൽ. ലഹരിയിൽ ആറാടി നിൽക്കുന്നുണ്ടി നാട്.
ലഹരിയാൽ ഒരുപാട് കണ്ണീർ വീണി മണ്ണിൽ. സ്വന്ത ബന്ധക്കാരുമില്ല, കൂട്ടുകുടുംബവുമില്ല, കൊല്ലും കൊലയും നടന്നിടുന്നു ലഹരിയാലേ. ദിനവും നമ്മൾ കേട്ടിടുന്നു പേടിയാലേ. ലഹരിയിൽ ആറാടി നിൽക്കുന്നുണ്ടീ നാട്. ലഹരിയാൽ ഒരുപാട് കണ്ണീർ വീണി മണ്ണിൽ.